ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ ഉപയോഗിക്കുന്ന ഒരു മൾട്ടി ബാൻഡ് റേഡിയോയാണ്. ഇതിന് പുറകുവശത്ത് കാണുന്ന ബാൻഡ് സ്വിച്ച് ഷോർട്ട് വേവ് മോഡിലേക്ക് മാറ്റിയതിന് ശേഷം ഇതൊന്ന് ട്യൂൺ ചെയ്ത് നോക്കാം.
创新，为西部陆海新通道建
推动农村一二三产业发展。2015年，推动
വിദേശത്ത് നിന്നുള്ള ഒരുപാട് റേഡിയോ സ്റ്റേഷനുകൾ നമുക്ക് ഈ ഷോർട്ട് വേവ് മോഡിൽ കിട്ടുന്നു. എന്തുകൊണ്ടാണ് ഇതിന് കാരണം? ഇതിന് പ്രധാനപ്പെട്ട കാരണം ഈ ഷോർട്ട് വേവിന്റെ സ്കൈ വേവ് റേഡിയോ പ്രൊപ്പഗേഷനാണ്. റേഡിയോ ട്രാൻസ്മിറ്ററിൽ നിന്നും ഈ സിഗ്നലുകൾ നേരെ പോയി അയണോസ്ഫിയറിലെ വിവിധ ലെയറുകളായ F1 layer, F2 layer, E layer, D layer എന്നീ ലെയറുകളിൽ തട്ടി തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്ത് വരുന്നു. ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്ത് വരുന്ന റേഡിയോ സിഗ്നലുകളാണ് ഞാൻ നേരത്തെ ഉപയോഗിച്ച റേഡിയോയിൽ റിസീവ് ചെയ്ത് കാണിച്ചത്. ഇതുപോലുള്ള റേഡിയോ സംബന്ധമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കാണുവാനായിട്ട് Mr tech Electronics എന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനൽ വിസിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.